ഓം ശാന്തി. ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്. ഞാൻ ശക്തി സ്വരൂപാത്മാവാണ്, രാജഋഷിയാണ്, സ്വരാജ്യാധികാരി ആത്മാവാണ്. സമ്പൂർണ പവിത്ര ഋഷിയുമാണ്. ഞാൻ സർവ കർമ്മേന്ദ്രിയങ്ങളുടെയും രാജ്യ അധികാരിയാണ്. പഴയ ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും സദാ സഹജമായി ദൂരെയായിരിക്കുന്നു. ഞാൻ നിർമോഹിയും ബാബയുടെ സ്നേഹിയുമാകുന്നു. ഞാൻ സത്യമായ രാജഋഷി രാജയോഗിയാണ്. സൂക്ഷ്മശക്തികളുടെ മേലെ സമ്പൂർണ വിജയം. സങ്കല്പവും സംസ്കാരങ്ങളും ആത്മാവിൻ്റെ ഓർഡർ അനുസരിച്ച് നടക്കുന്നു. ഞാൻ മനസ്സിനെ ഏകാഗ്രമാക്കുന്നു. ഒരേ ഒരു സങ്കല്പത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ മഹാൻ പവിത്ര ആത്മാവാണ്. സദാ എൻ്റെ അനാദി ആദി സംസ്കാരം നാച്ചുറൽ രൂപത്തിൽ അനുഭവപ്പെടുന്നു. ശുദ്ധ ശ്രേഷ്ഠ പാവൻ സർവഗുണസ്വരൂപ സംസ്കാരം ആദി ദേവാത്മാക്കളുടെ രാജ്യാധികാരി സംസ്കാരം സമ്പന്ന സമ്പൂർണ സ്വരൂപത്തിൻ്റെ നാച്ചുറൽ സംസ്കാരം. ഒരു ഭാഗത്ത് രാജാവായി മറ്റൊരു വശത്ത് ഋഷി. പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തി.
ഞാൻ സത്യമായ രാജഋഷിയാണ്, മഹാൻ പവിത്ര ആത്മാവാണ്. ഞാൻ ഏകാന്തതയിലിരുന്ന് സ്വയത്തോട് സംസാരിക്കുന്നു. ഞാൻ അവിനാശി ആത്മാവാണ്. ഒരു ബാബയിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ആത്മീയ സംഭാഷണം നടത്തുന്നു. ആത്മാഭിമാനി കുട്ടികൾ ചാർട്ട് വയ്ക്കുന്നു. കേവലം ജ്ഞാനം പറച്ചിൽ മാത്രമല്ല, ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ദേഹബോധം ഉപേക്ഷിക്കുന്നു. ഞാൻ ആത്മാവ് അവിനാശിയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. അന്തർമുഖതയിലിരിക്കണം. ഞാൻ എത്ര കഴിയുമോ അത്രയും സതോ പ്രധാനമാകുന്നു. ഞാൻ ഈ ചിന്തയിൽ മുഴുകുന്നു. ദേഹാഭിമാനം ഉപേക്ഷിക്കുന്നു. ഞാൻ രാജഋഷിയാണ്. ജ്ഞാനം കേവലം ബാബ സംഗമയുഗത്തിൽ വന്ന് കേൾപ്പിക്കുന്നു. ജ്ഞാനയോഗത്തിലൂടെ സത്യയുഗത്തിൻ്റെ സ്ഥാപന നടക്കുന്നു. മുഖ്യ കാര്യം യോഗമാണ്. എങ്ങനെ ഞാൻ പാവനമാകണം, ഇതാണ് മുഖ്യമായത്. അതിരാവിലെ എഴുന്നേറ്റ് സ്വയം ആത്മസ്ഥിതിയിലിരിക്കുന്നു. ഞാനിപ്പോൾ എൺപത്തിനാല് ജന്മങ്ങളെടുത്ത് താഴേക്കിറങ്ങി വന്നു. പാപത്തിൻ്റെ കുടം നിറഞ്ഞിരിക്കയാണ്. ഞാൻ യോഗവും ജ്ഞാനവും ധാരണ ചെയ്യുന്നു. ഞാൻ വളരെ വളരെ മധുരമുള്ളവരാകുന്നു. ദേവതകളെപ്പോലെ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. എനിക്ക് സ്മൃതിയുണ്ട്. ബാബ ജ്ഞാനത്തിൻ്റെ സാഗരമാണ്, സുഖത്തിൻ്റെ സാഗരമാണ്. ഒരു ശിവബാബയുടെ അവ്യഭിചാരിയായ പൂജ നടക്കുന്നു. ഇപ്പോൾ ഒരു ബാബയിൽ നിന്നും മാത്രം കേൾക്കുന്നു. സത്യമായ അച്ഛൻ സത്യദേശത്തിൻ്റെ സ്ഥാപന നടത്തുന്നു. ഇതാണ് അവ്യഭിചാരിയായ ജ്ഞാനം. ദേഹാഭിമാനമില്ലാതാകുമ്പോൾ ആത്മാവ് ശീതളമാകുന്നു. ബാബയുടെ ഓർമ്മയിലിരിക്കുമ്പോൾ വായിൽ നിന്നും തലകീഴായ വാക്കുകൾ വരില്ല. മോശമായ ദൃഷ്ടി പോകില്ല. കണ്ടുകൊണ്ടും കാണില്ല. ബാബ വന്ന് ത്രിനേത്രിയും ത്രികാലദർശിയുമാക്കിയിരിക്കുന്നു. ഞാൻ അന്തർമുഖിയായി ഏകാന്തതയിലിരുന്ന് സ്വയം തന്നോട് ആത്മീയ സംഭാഷണം നടത്തുന്നു. പാവനമാകാനുള്ള യുക്തി കണ്ടുപിടിക്കുന്നു. അതിരാവിലെ എഴുന്നേറ്റ് ബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, അശുദ്ധിയില്ലാത്തവരായി ഭവിക്കട്ടെ. ഞാൻ വയർലെസ് സെറ്റിലൂടെ വിനാശകാലത്ത് അന്തിമ നിർദ്ദേശങ്ങൾ പിടിച്ചെടുക്കുന്നു. ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. അശുദ്ധിയില്ലാത്തവർക്ക് വയർലെസ്സിലൂടെ സന്ദേശം ലഭിക്കുന്നു. ഈ സുരക്ഷിത സ്ഥാനത്തേക്ക് പോകൂ എന്ന്. ശരീരിയാകാനുള്ള അഭ്യാസമുണ്ടാക്കുന്നു. വിനാശത്തിൽ നാശം സംഭവിക്കില്ല, മറിച്ച് സ്വഇച്ഛ പ്രകാരം ശരീരമുപേക്ഷിക്കുന്നു. യോഗത്തെ പാർശ്വവൽക്കരിച്ച് കർമ്മത്തിൽ ബിസിയായിരിക്കുക, ഇതാണ് അശ്രദ്ധ. ഓം ശാന്തി.